Hello friends, welcome back to Gayami Leisure Time. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് അല്ലെങ്കിൽ ഡിന്നറിന് കഴിക്കാൻ പറ്റിയ ഒരു ഈസി പറാത്ത റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഈ ഒരു പറാത്തയ്ക്ക് പ്രത്യേകിച്ച് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് പ്രത്യേകത. കണ്ടോ, അകമൊക്കെ നല്ല ലെയറായിട്ടിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള, എന്നാലും നമുക്കൊരു അരമണിക്കൂറിനുള്ളിൽ റെഡിയാക്കാൻ പറ്റിയ ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് ഓടിപ്പോയി നോക്കിയാലോ. ആദ്യമേ തന്നെ രണ്ട് കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് കപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു ചൂട് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ രണ്ട് കപ്പ് മൈദയ്ക്ക് ഒരു മുക്കാൽ കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ആദ്യമേ ഇങ്ങനെ ഇതൊരു സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ചൂടൊന്ന് തണുത്ത് വരുമ്പോൾ നമുക്ക് കൈകൊണ്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ തന്നെ കുഴച്ച് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്നിച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ടോട്ടൽ എനിക്ക് മുക്കാൽ കപ്പ് ചെറിയ ചൂടുവെള്ളമാണ് ആവശ്യമായിട്ട് വന്നത്. അപ്പോൾ ഇനി ചൂടാറി ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കൊരു ടവൽ ഉപയോഗിച്ച് മൂടി വെക്കാം കേട്ടോ. അതിന് മുകളിൽ കുറച്ച് എണ്ണയും കൂടെ തടവിയതിന് ശേഷം വേണം, അല്ലെങ്കിൽ അത് പെട്ടെന്നങ്ങ് ഉണങ്ങിപ്പോകും. അതുകൊണ്ട് കുറച്ച് എണ്ണ നമുക്കതിൻ്റെ മുകളിലൊന്ന് തടവിയതിന് ശേഷം ഏതെങ്കിലും ഒരു ക്ലോത്ത് ഉപയോഗിച്ച് ഒന്ന് മൂടിയിടുക കേട്ടോ. അപ്പോൾ ഞാനൊരു കോട്ടൺ ഒരു തോർത്ത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ മൂടിയിടുന്നത്. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയാവും. പെട്ടെന്ന് തന്നെ നമുക്കെന്നിട്ട് റെഡിയാക്കാം. അപ്പോൾ ഇത് നല്ലതായിട്ട് ഞാൻ എണ്ണയൊക്കെ ഒന്നുകൂടെ നന്നായിട്ട് തേച്ച് ഇതേപോലെ മൂടിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് നമുക്കിതിനി. അപ്പോൾ ഈ ഒരു അളവിൽ ഞാനൊരു അഞ്ച് പറാത്തയുടെ അളവാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കപ്പ് മൈദ എടുക്കുമ്പോൾ നമുക്കൊരു അഞ്ച് ബോളായിട്ട് ഇതേപോലെ ഉരുട്ടിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് നമ്മൾ ചപ്പാത്തി പലകയിലോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ചപ്പാത്തി മാറ്റിലേക്കോ കുറച്ച് പൊടി വിതറുക. എന്നിട്ട് ഈ ഉരുള നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം.
കുറച്ച് പൊടിയും കൂടെ ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ട് പരത്തിയെടുക്കുക. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് പരത്തിയെടുക്കുന്നത്. ഇച്ചിരി ഉരുള വലുതായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വലിപ്പത്തിൽ തന്നെ ഇത് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ പൊടി ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ, ഒട്ടിപ്പിടിക്കാതെ ഒന്നും ഇരിക്കാൻ. ഇതേപോലെ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ ഞാൻ പരത്തിയിട്ടുണ്ട്. പരത്തിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ കുറച്ച് തേച്ച് കൊടുക്കാം. അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇതേപോലെ എന്നിട്ട് എല്ലായിടവും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അതിന് മുകളിൽ നമുക്ക് കുറച്ച് പൊടിയും കൂടി ഇതേപോലെ വിതറിയിട്ട് കൊടുക്കുക. എന്നിട്ട് അത് നമുക്കിതൊന്ന് അതിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇനി ഞാനിത് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതേപോലെ ആദ്യമേ സെൻറ്ററിൽ നിന്ന് ചെറുതായിട്ട് രണ്ട് ഒരേ അകലത്തിൽ ഇതേപോലെ മുറിക്കുക. അതേപോലെ മാവിൻ്റെ അങ്ങേ സൈഡ് ഇതേപോലെ രണ്ട് വശം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ സൈഡ് വശത്തു നിന്ന് ഇങ്ങനെ മടക്കി നടുക്കിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ കുറച്ച് പൊടിയിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ മുറിച്ചിരിക്കുന്ന ഭാഗം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക.
കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ നമ്മൾ കുറച്ച് എണ്ണ ഇതേപോലെ തേച്ച് കൊടുക്കുക. അതുപോലെ പൊടിയും ഇട്ട് കൊടുക്കുക. കാര്യം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടി ഒട്ടിപ്പിടിച്ചിരിക്കാൻ പാടില്ല. പിന്നെ അതേപോലെ നമുക്ക് ലെയറായിട്ട് കിട്ടണമെങ്കിലും ഇങ്ങനെ എണ്ണയും തേച്ച് ഇതേപോലെ പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. ഇനി അതിൻ്റെ അപ്പ അങ്ങ് അടുത്തുള്ള സൈഡും ഇതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. എണ്ണ തേച്ച് കൊടുക്കുക, എന്നിട്ട് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്കിങ്ങോട്ട് തിരിച്ച് വെക്കുക. ഇതേപോലെ തന്നെ നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ വെച്ച് കൊടുക്കുക. അവിടെയും എണ്ണ തേച്ച് കൊടുക്കുക, പൊടിയും ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിത് സെൻറ്ററിലോട്ട് മടക്കുകയാണ് കേട്ടോ. ഈ ആദ്യമേ നമ്മൾ മടക്കി വെച്ചിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് സെൻറ്ററിലോട്ട് ഇങ്ങനെ മടക്കി വെക്കുക. നമ്മളൊരു ബോക്സൊക്കെ റെഡിയാക്കിയല്ലേ അതേപോലെ അവിടെ വീണ്ടും കുറച്ച് എണ്ണ തടവി കൊടുക്കുക, പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിന് എതിരെയുള്ള ആ ഭാഗം ഈ സെൻറ്ററിലോട്ട് കൊണ്ടുവരിക. അവിടെയും എണ്ണയും പൊടിയും തേച്ചതിന് ശേഷം താഴ്ഭാഗമുള്ളത് ഇതേപോലെ വെക്കുക. അവിടെയും എണ്ണയും പൊടിയും ഇട്ടിട്ട് ലാസ്റ്റിലത്തെ ആ ഭാഗം കൂടെ വെക്കുക. അപ്പോൾ ഒരു ചെറിയൊരു ബോക്സ് പോലെ കിട്ടും. ഇനി നമുക്കിതൊന്ന് പരത്താം. അപ്പോൾ ഇനി നമ്മൾ പരത്തുമ്പോൾ ഈ ഒരു ഒരു എന്താണ് ഒരു സ്ക്വയർ ഷേപ്പിലാണ് പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രയും വലിപ്പം വേണം ആ ഒരു വലുപ്പത്തിലനുസരിച്ചിട്ട് പരത്തുക. അപ്പോൾ ഞാനിത് പരത്തിയിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം എടുക്കുക. അതിലേക്ക് മൂന്ന് മുട്ട, കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞത് മല്ലിയില, എല്ലാം ചെറുതായിട്ട് അരിയാൻ ശ്രദ്ധിക്കണേ. ഇതേപോലെ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു സവാള, ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്, പൊടിയായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം. അപ്പോൾ അത്യാവശ്യം ഇച്ചിരി വലിപ്പമുള്ള ഒരു പാത്രം എന്തെങ്കിലും എടുക്കാൻ ശ്രദ്ധിക്കണം. കാര്യം നമ്മൾ ഈ പരത്തി വെച്ചിരിക്കുന്ന പറാത്ത നമ്മൾ ഇതിലും ഡിപ്പ് ചെയ്തിട്ട് വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു ബൗൾ എടുത്തത്. ഇതിലേക്ക് നമ്മൾ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇത് ഇതേപോലെ കുറച്ച് എണ്ണ ഒഴിക്കുക. ആ ഒരു പാനിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഡിപ്പ് ചെയ്ത് അപ്പോൾ തന്നെ നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. കാര്യം പിന്നീട് നമുക്കതിൽ നിന്ന് എടുക്കാൻ പാടായിരിക്കും. ഇങ്ങനെ മുട്ട ആയതുകൊണ്ട് തന്നെ ഒരു വഴുവഴുപ്പ് വേണം. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതേപോലെ ഒരു മീഡിയം ഫ്ലെയിം ടു ഹൈ അങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വീർത്ത് വരും കണ്ടോ. നമ്മളിങ്ങനെ ചട്ടുകം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോഴാണ് നമ്മുടെ
പറാത്ത നല്ലതായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
നന്നായിട്ടായിട്ടുണ്ട്. സെർവിങ് പ്ലേറ്റിലേക്ക് ഇനി നമുക്ക് മാറ്റാം. ഇതേപോലെ ചട്ടുകം വെച്ച് പൊള്ളിച്ച് കൊടുക്കുമ്പോഴാണ് ഒന്നുകൂടെ നന്നായിട്ട് വീർത്ത് വരുന്നത്. ഇനിയും അടുത്ത ഇതേപോലെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ ഇതേപോലെ ഡിപ്പ് ചെയ്ത് അപ്പോൾ തന്നെ നമ്മൾ പാനിലേക്ക് മാറ്റുക. ഇതേപോലെ രണ്ട് വശവും തിരിച്ചിട്ട് കഴിഞ്ഞ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടത് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി പറാത്ത റെസിപ്പിയാണ്. കണ്ടോ, ലെയറായിട്ട് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു കൂട്ടാൻ്റെ ആവശ്യമില്ല. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അത് മാത്രം മതിയാവും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.